കേന്ദ്രമന്ത്രി ആയാൽ എന്ത് വികസന
കേന്ദ്രമന്ത്രിയൊക്കെ പിന്നത്തെ കാര്യം, അതൊക്കെ പിന്നത്തെ കാര്യം. ഞാൻ MP ആവാനാ വന്നിരിക്കുന്നത്. ഞാൻ MP ആവാനാണ് വന്നിരിക്കുന്നത്. കേന്ദ്രമന്ത്രി എപ്പോ ആവണം, ക്യാബിനറ്റ് എപ്പോ ആവണം, സ്റ്റേറ്റ് മന്ത്രി എപ്പോ ആവണം, ഇതെല്ലാം പിന്നത്തെ കാര്യമാണ്. MP ആയി വന്നാലും നിങ്ങൾക്ക് ഒരു മന്ത്രിയായി വരുന്നതിൻ്റെ ഗുണം മോദി സർക്കാരിൽ നിന്നുണ്ടാവും എന്നെനിക്ക് ഉറപ്പ് തരാൻ പറ്റും. MP ആയി തന്നെ തുടരുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്നറിയാം? ഞാൻ ഈ പ്രദേശത്തേക്ക് വരിക പോലും വേണ്ട, നിങ്ങളുടെ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞാൽ മതി. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ പ്രവർത്തകരെ ഒന്ന് വിളിച്ച് ശാസിച്ചു. ആ ശാസന എന്ന് പറയുന്നത് വോട്ട് ചേർക്കാത്ത ഒരു വീഴ്ച. കാരണം ഇപ്പം നിങ്ങളുടെ കൂട്ടത്തിലൊരു 10-25 പേര് എന്ന് പറയുക, ഈ മണ്ഡലത്തിൽ എനിക്ക് വോട്ടുണ്ട്, എൻ്റെ വീട്ടിൽ ഒരു 18 വയസ്സുകാർ 2 പേരുണ്ട്. അങ്ങനെ ഈ മണ്ഡലത്തിൽ ഒരു 100-100 വോട്ട് ചേർത്തിട്ടില്ല, അവർക്ക് വോട്ടവകാശം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് എൻ്റെ പ്രവർത്തകരുടെ വീഴ്ചയാണ്. അതിന് ഞാൻ അവരെ ശാസിക്കും. ഞാനല്ലാതെ പിന്നെ ആരാ അവരെ ശാസിക്കേണ്ടത്? ഞാൻ വോട്ടിന് വേണ്ടിയല്ലേ ഈ മേക്കപ്പ് ഇട്ട് ഷൂട്ടിങ് നടത്തി പണം ഉണ്ടാക്കേണ്ട പരിപാടി മാറ്റി വെച്ചിട്ട് ഇതിന് വന്ന് നിൽക്കുന്നു. അപ്പൊ അതുപോലെ പ്രവർത്തകരും പണിയെടുക്കണ്ടേ? ഇനി എനിക്കിങ്ങനെ ഈ പറയുന്ന മുക്കിലും മൂലയിലും ഓടിയെത്താൻ പറ്റുമോ? അപ്പോൾ ജയിച്ചു വന്നാലും ഇതേ പ്രവർത്തകരാണ് മുക്കിലും മൂലയിലും ഓടിയെത്തി അവിടെയുള്ള വിഷയങ്ങൾ എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് അതിന് ഒരു പ്രയോറിറ്റി അനുസരിച്ച് ഒരു മുൻ പരിഗണന, മുൻതൂക്കം പരിഗണന അധികമായി കൊടുക്കേണ്ടതെല്ലാം എടുത്തിട്ടാണ് കിട്ടുന്ന ഫണ്ടിൽ നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അന്നും പ്രവർത്തിക്കേണ്ടത് ഇതേ പ്രവർത്തകരാണ്. അവരെ ഇന്ന് ശാസിച്ചില്ലെങ്കിൽ എൻ്റെ പ്രവർത്തനത്തിലെ മികവ് നിങ്ങൾക്ക് എത്തില്ല. കാര്യം മനസ്സിലായോ? അപ്പൊ അത് അങ്ങനെ തന്നെ പറ്റത്തുള്ളൂ. കാഡർ സ്വഭാവമാണത്. അതിലെ കാഡറില് മനുഷ്യന്റെ കഴുത്തറുത്ത് കൊല്ലാത്ത സ്വഭാവം ഞങ്ങൾക്കേ ഉള്ളൂ. മറ്റേത് ആർക്കാണെന്ന് നല്ലപോലെ അറിയാം. അത് സിദ്ധാർത്ഥന്റെ അച്ഛൻ്റെ അടുത്ത് പോയി ചോദിക്കുക, അഭിമന്യുവിൻ്റെ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പോയി ചോദിക്കുക, അവർ പറഞ്ഞു തരും. ഇപ്പൊ യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിന് കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണ മോതിരവും മാലയും ഒക്കെ വിറ്റിട്ട് കാശ് കൊടുത്ത് ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങി യുവജനോത്സവത്തിന് പോയ കുട്ടികളെല്ലാം തിരിച്ച് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് പോകുന്നുണ്ടെങ്കിൽ ആ സംസ്കാരം എവിടെയാണെന്നുള്ളത് നിങ്ങൾ പോയി അന്വേഷിക്കുക. ഇതിനൊക്കെ സമഗ്രമായ മാറ്റം വരേണ്ടിയിരിക്കുന്നു. അതിനുള്ള തുടക്കം കുറിക്കുന്നതിനുള്ള അവസരമാണ്. അത് നിങ്ങൾ പൂർണ്ണമായി വിനിയോഗിച്ചാൽ ഞാനുണ്ടാവും. ഇല്ലെങ്കിൽ ഞാൻ സിനിമയിലൊക്കെ അഭിനയിച്ച് നല്ലപോലെ കാശൊക്കെ ഉണ്ടാക്കി അല്ലേ, തമിഴ്നാട്ടിലെങ്ങാനും പോയി വീട് വെച്ച് താമസിച്ച്.
ഞാൻ റെഡിയാ.
ഞങ്ങൾ റെഡിയാ.
ഞാൻ എന്തിനും റെഡിയാ.
ഞങ്ങൾ.
നിങ്ങൾ തീരുമാനിച്ച മതി ഞാൻ എന്തിനു റെഡി ആവണമെന്ന്. ഓക്കെ അല്ലേ? Thank you. ചേർത്താ? എനിക്ക് വയ്യ. അപ്പൊ അവർക്ക് അടി കൊടുത്തെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ എന്താ കൊടുക്കണ്ട? Very good, very good. ഒരു കാര്യം കൂടെ കേട്ടോ. അന്ന് പ്രവർത്തകരെ ശാസിച്ചെങ്കിലും എനിക്ക് ഇന്നലെ രാത്രി ആ ആദിവാസി ഊരിന്ന്.